Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala Water Authority Operator Notification എന്നായിരിക്കും. ഇതിന്റെ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ്, ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, സ്കെയിൽ ഓഫ് പേ എന്താണ്, ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, പിന്നെ ഇതിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഇതിന് ഏതൊക്കെ ബുക്സുകൾ റെഫർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേമിന്റെ പേര് കേരള വാട്ടർ അതോറിറ്റി എന്നാണ്, പോസ്റ്റിന്റെ പേര് ഓപ്പറേറ്റർ എന്നാണ്. സ്കെയിൽ ഓഫ് പേ ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ് തൊട്ട് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അത് കൂടാതെ National Trade Certificate in Mechanic Motor Vehicle അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഉണ്ടായിരിക്കണം. അതായത് മെക്കാനിക്കൽ മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഉള്ളവർക്ക്, അതിൽ I T I ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പൊ പലരും ചോദിക്കും, N C V T certificate മാത്രമാണോ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ചോദിക്കും. നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ്, അതായത് കെ ജി സി ഒക്കെ ഉള്ളവർക്കും ഈ കൺസേൺഡ് ആയിട്ടുള്ള ട്രേഡിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, ഡീസൽ മെക്കാനിക്കലുകാർക്ക് അപ്ലൈ ചെയ്യാമോ? ഇപ്പൊ ഡീസൽ മെക്കാനിക്കുകാർക്ക് എം എം ഇ ഈക്വലൻസി വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡീസൽ മെക്കാനിക്കാരെ എടുത്തിട്ടുണ്ട്. ഓക്കെ, then നമുക്കിതിന്റെ ഏതൊരു എക്സാമിന്റെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോഴും നമ്മൾ അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് അറിയണം. അപ്പോഴാ ഇവിടെ നമ്മൾ അറിയേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. ഒ എം ആർ എക്സാം നടന്ന ഡേറ്റ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. കട്ട് ഓഫ് നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഇതുവരെയും നാനൂറ്റി അറുപത്തിനാല് അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഇനിയും അഡ്വൈസ് നടക്കും. കാര്യം എന്താ, നമ്മുടെ ലിസ്റ്റ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്. ലാസ്റ്റ് അഡ്വൈസ് നടന്ന ഡേറ്റ് എന്ന് ശ്രദ്ധിക്കുക, ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഇനി കുട്ടികൾ ചോദിക്കുന്നത് ഇതിന്റെ ഏതൊക്കെ സബ്ജക്ട്സുകൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് മോട്ടോർ മെക്കാനിക് ഉള്ളവർക്കും അല്ലെ, അതായത് മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ഉള്ളവർക്കും ഇലക്ട്രീഷ്യൻ ട്രേഡ് ഉള്ളവർക്കുമാണ് അയക്കാൻ പറ്റുന്നത്. അപ്പൊ രണ്ടിനും ഈക്വൽ വെയിറ്റേജ് ആവുന്ന രീതിയിലുള്ള ഒരു സിലബസ് ആണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസിനകത്തുള്ള സബ്ജക്ട്സുകളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം അതിനകത്ത് ഇലക്ട്രിക്കലിനകത്ത് അമ്പത് മാർക്ക്, ഇലക്ട്രിക്കൽ സെഷനിൽ നിന്ന് അമ്പത് മാർക്കും മെക്കാനിക്കൽ സെഷനിൽ നിന്ന് അമ്പത് മാർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഇലക്ട്രിക്കൽ സെഷനിൽ നിന്ന് ഏതൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ module one fundamentals of electricity അഞ്ച് മാർക്കിന്, രണ്ടാമത്തെ module electrostatics and electromagnetism അഞ്ച് മാർക്ക്, മൂന്നാമത്തെ module fundamentals of A C system അഞ്ച് മാർക്ക്, നാലാമത്തെ module measurement and measuring instruments അഞ്ച് മാർക്ക്, അഞ്ചാമത്തെ module safety first aid battery and solar cells അഞ്ച് മാർക്ക്, ആറാമത്തെ മൊഡ്യൂള് വയറിംഗ് ആക്സസറീസ് അതിന് അഞ്ച് മാർക്ക്, ഏഴാമത്തെ മൊഡ്യൂള് ഡി സി മെഷീൻസ് അതിന് അഞ്ച് മാർക്ക്, എട്ടാമത്തെ മൊഡ്യൂള് എ സി മെഷീൻസ് അതിന് അഞ്ച് മാർക്ക്, ഒൻപതാമത്തെ മൊഡ്യൂള് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് അതിന് അഞ്ച് മാർക്ക്, പത്താമത്തെ മൊഡ്യൂള് പവർ ഇലക്ട്രോണിക്സ്. അങ്ങനെ ഇലക്ട്രിക്കലിൽ മൊത്തം അൻപത് മാർക്കിനാണ് അമ്പത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇനി പാർട്ട് ബി നോക്കിയാൽ മെക്കാനിക്കൽ, മെക്കാനിക്കൽ അമ്പത് മാർക്കിനാണ്. അതിനകത്ത് മൊഡ്യൂൾ വൺ മെക്കാനിക്കലുകാർ പഠിക്കുന്ന പമ്പ് ആൻഡ് ഫാസ്റ്റനിങ് പത്ത് മാർക്ക്, അതേപോലെ തന്നെ മൊഡ്യൂൾ ടൂയിലെ I C engines പത്ത് മാർക്ക്, മൊഡ്യൂൾ ത്രീയിൽ മെക്കാനിക്കലുകാർ പഠിക്കുന്ന ബേസിക് ഇലക്ട്രിസിറ്റിയിലെ പത്ത് മാർക്കുണ്ട്, മൊഡ്യൂൾ ഫോറിൽ പവർ ട്രാൻസ്മിഷൻ അതിന് പത്ത് മാർക്ക്, മൊഡ്യൂൾ ഫൈവിലെ ഫ്ലൂയിഡ് വാൽവ്സ് അതിനും പത്ത് മാർക്ക്. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഓപ്പറേറ്റർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യണമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇതെന്തായാലും ഒരു I T I level exam ആണ്. അപ്പൊ I T I level exam ആകുമ്പോൾ I T I level books ആണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസിലെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ I T I ഇലക്ട്രീഷ്യന്റെ ബുക്ക് നോക്കണം, I T I pump operator cum മെക്കാനിക്കിന്റെ book നോക്കണം. പിന്നെ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിൽ തന്നെ അത്യാവശ്യം അമ്പത് മാർക്കിന് ഉള്ള കാര്യങ്ങൾ മെക്കാനിക്കൽ സെഷനിൽ അമ്പത് മാർക്കിനുള്ള കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ള അമ്പത് മാർക്കിനുള്ള ഇലക്ട്രീഷ്യൻ നിമി ബേസ്ഡ് ബുക്സിലുണ്ട്. ഈ pump operator cum mechanic book available അല്ലാത്തവര്, അത് കിട്ടാൻ ഇത്തിരി പാടാണ്, അത് അവൈലബിൾ അല്ലാത്തവര് എം എം വിയുടെ ബുക്കോ അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക്കിന്റെ നിമി ബേസ്ഡ് ബുക്കോ നോക്കുക. പക്ഷെ അതിനകത്ത് ഈ പറയുന്ന അമ്പത് മാർക്കിന്റെ എല്ലാം കിട്ടത്തില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാ പോർഷൻസും അതിനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് കളക്ട് ചെയ്യേണ്ട ബുക്സ് ഇലക്ട്രീഷ്യന്റെ നിമി ബേസ്ഡ് ബുക്കും പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിന്റെ നിമി ബേസ്ഡ് ബുക്കും നിങ്ങൾ നോക്കിയാൽ അത്യാവശ്യം ഈ പറയുന്ന നമ്മുടെ സിലബസ് കവർ ആകും. ഇനി നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് ഏതൊക്കെ സോഴ്സ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള പി എസ് സിയുടെ ഓപ്പറേറ്ററിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്, അല്ലെ? പിന്നെ അതേപോലെ തന്നെ കേരള പി എസ് സിയുടെ ഇലക്ട്രീഷ്യന്റെ അമ്പത് മാർക്കിന്റെ പോർഷൻ ഇലക്ട്രീഷ്യന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാം. പിന്നെ കേരള പി എസ് സിയുടെ തന്നെ എം എം വിയുടെയും ഡീസൽ മെക്കാനിക്കിന്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. പിന്നെ I S R O V S S സിയുടെ ഇലക്ട്രീഷ്യനും അതേപോലെ തന്നെ എം എം വിയും ഡീസൽ മെക്കാനിക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇതിന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ബുക്സുകൾ ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോഴാ നിങ്ങൾ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഇതിന് പ്രിപ്പയർ ചെയ്യുക. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ കാര്യം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോഴേ ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്ക് മേടിക്കാൻ, കാര്യം എന്തായാലും ഇത് പ്രിപ്പയർ ചെയ്യേണ്ട സമയമായി, ഈ വർഷം അവസാനമെങ്കിലും നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഏറ്റവും മികച്ച റാങ്ക് കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റാങ്കുകൾ ഏറ്റവും മികച്ച റാങ്കുകൾ നേടിക്കൊടുത്തതാണ്. നമ്മൾ ഒരുപാട് വിജയികളെ ഒരുപാട് വിജയികൾ നമുക്കുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്കാണ് ലക്ഷ്യമെങ്കിൽ എവിടെ പഠിക്കണമെന്നുള്ള ചോദ്യം ഇവിടെ ഇല്ല. എവിടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആദ്യത്തെ റാങ്കുകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഫസ്റ്റ് അഡ്വൈസിൽ തന്നെ ജോലി വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ കോഴ്സിലേക്ക്, ഓൺലൈൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈൻ കോഴ്സ് ചെയ്ത് ഒരുപാട് കുട്ടികൾക്ക് ജോലി കിട്ടിയതാണ്. അപ്പോഴേ നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ടാകും. ക്ലാസ് എടുക്കുന്നതോ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിജയികളെ സൃഷ്ടിച്ച അധ്യാപകരാണ്. അപ്പൊ നിങ്ങൾക്ക് അത്ര കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കാര്യം നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് പഠിച്ച് നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസും എല്ലാം ചെയ്ത് പഠിച്ച ആദ്യ റാങ്ക് ഉറപ്പാണ്. ക്യാപ്സൂൾ ബേസ്ഡ് നോട്ട്സും എല്ലാം പി ഡി എഫ് ഫോർമാറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറെ നോട്ട്സ് എഴുതിയെടുക്കേണ്ട ബുദ്ധിമുട്ടില്ല. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരമുണ്ട്. ടോപ്പിക് വൈസ് എക്സാംസ് പീരിയോഡിക്കലായിട്ട് നടത്തും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് പീരിയോഡിക്കലായിട്ട് നടത്തും. അതിന്റെ എല്ലാം ഫീഡ്ബാക്കും കിട്ടും. അപ്പൊ ഈ കോഴ്സിലേക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ജോലി വേണം, നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ നമ്മളോടൊപ്പം ചേരുക, ആദ്യ റാങ്ക് തന്നെ വാങ്ങിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.